Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. സച്ചിയും അർച്ചനയും കൂടിയിരുന്ന് ആഹാരം കഴിക്കുകയാണ്. തുടർന്ന് അർച്ചന പറയുകയാണ്, അച്ഛാ സച്ചിയേട്ടൻ ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്ക്, രാവിലത്തെ ഭക്ഷണമേ പ്രധാനമാണ്, അതാണ് നമുക്ക് ഊർജ്ജമൊക്കെ തരുന്നത്. ഓഫീസിൽ ചെന്നിട്ട് ധാരാളം ജോലികളൊക്കെ ചെയ്യാനുള്ളതല്ലേ, അപ്പോൾ എൻ്റെ അച്ചുവിന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയാമല്ലേ എന്ന് പറഞ്ഞ് സേതു സച്ചിക്ക് കഴിക്കാനായി ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയിലേക്ക് ആതിര വരുന്നതാണ്. ആതിര പറയുകയാണ്, ആരുടെ മുന്നിൽ ചെന്ന് പെട്ടാൽ സന്ദീപിനെ കാണാതിരുന്നാൽ മതിയായിരുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് ആതിര അകത്തേക്ക് കയറുമ്പോൾ പിന്നിലൂടെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ് സ്നേഹ. നീ എന്നെ അങ്ങ് പേടിപ്പിച്ച് കളഞ്ഞല്ലോ സ്നേഹേ, അപ്പോൾ ഇങ്ങോട്ടേക്കുള്ള വഴിയൊക്കെ നിനക്കറിയാമല്ലേ, മനഃപൂർവ്വം വരാത്തയാണല്ലേ എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ ഞാൻ തന്നെയല്ലേ എപ്പോഴും ഇങ്ങോട്ടേക്ക് വരുന്നത്, നിങ്ങൾക്കും വല്ലപ്പോഴും അങ്ങോട്ടേക്ക് ഇറങ്ങിക്കൂടെ എന്ന് ആതിര ചോദിക്കുന്നു. അത് ഞാൻ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതുമല്ല ഇപ്പോൾ സെമസ്റ്റർ എക്സാമൊക്കെ നടക്കുകയല്ലേ, നിനക്കും എക്സാമൊക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതേയെന്നും എക്സാമിൻ്റെ കാര്യം ഓർക്കുമ്പോഴേ പേടിയാണെന്നും ആതിര പറയുന്നു. ശരി, എനിക്കൊരു ഓൺലൈൻ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞ് സ്നേഹ അവിടെ നിന്ന് പോകുമ്പോൾ അങ്ങോട്ടേക്ക് അനഘ വരികയാണ്. നീ എപ്പോഴും ഇവിടെ തന്നെയാണല്ലോ, എന്തെങ്കിലും കാരണങ്ങളുണ്ടാക്കി ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി നീ നോക്കിയിരിക്കുകയാണെന്നാ തോന്നുന്നത്. നീ നിന്റെ ചേച്ചിയെ കാണാൻ വരുന്നതാണോ അതോ വേറെ ആരെങ്കിലും കാണാൻ വരുന്നതാണോ എന്നൊക്കെ അനഘ ചോദിക്കുമ്പോൾ ആതിര പറയുകയാണ്, നിനക്കിവിടെ എന്ത് അവകാശവും അധികാരവുമുണ്ടോ അതൊക്കെ എനിക്കുമുണ്ട്. നിന്റെ ചേച്ചിയെ പോലെ തന്നെ എൻ്റെ ചേച്ചിയും ഇവിടുത്തെ മരുമകളാണ്, നിന്നെ പോലെ ഞാൻ എൻ്റെ ചേച്ചിയുടെ അനിയത്തിയും. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും ഇവിടെ തുല്യ സ്ഥാനം തന്നെയാണ്, നിനക്ക് മനസ്സിലായോ? ഇത് കേൾക്കുന്ന അനഘ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. തുടർന്ന് ആതിര മുകളിലേക്ക് പോകുമ്പോൾ അനഘ പറയുകയാണ്, ഞാനിവിടുത്തെ മരുമകളായിട്ട് സ്ഥാനമേറ്റ് കഴിയുമ്പോൾ നിന്റെ ഈ അഹങ്കാരമൊക്കെ ഞാനങ്ങ് തീർത്തു തരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ആതിര അർച്ചനയുടെ അടുത്തേക്ക് ചെല്ലുന്നതാണ്. ആതിര കണ്ടയുടൻ സന്തോഷത്തോടെ നിൽക്കുകയാണ് അർച്ചന. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ വിളിച്ചു പറഞ്ഞിട്ട് വരണമെന്ന്, അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് വന്നാ ഇപ്പൊ കാണുന്ന എക്സൈറ്റ്മെന്റ് കിട്ടില്ലല്ലോ ചേച്ചി എന്ന് ആതിരയും പറയുന്നു. തുടർന്ന് ആതിരയുമായിട്ട് വിശേഷങ്ങൾ പറയാനിരിക്കുകയാണ് അർച്ചന. അതേസമയം അങ്ങോട്ടേക്ക് സച്ചി വരുമ്പോൾ എല്ലാവരും സച്ചിയേട്ടനെ വീട്ടിലേക്ക് തിരക്കുന്നുണ്ടെന്നും കുറെ നാളായില്ലേ നിങ്ങൾ അങ്ങോട്ടേക്ക് വന്നിട്ടെന്നുമൊക്കെ ആതിര ചോദിക്കുകയാണ്. നേരം കിട്ടുമ്പോൾ ഉറപ്പായിട്ടും വരാമെന്ന് പറഞ്ഞ് സച്ചി പോകുമ്പോൾ ആതിര അർച്ചനയോട് ചോദിക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരും എന്ത് അഭിനയമാ കാഴ്ചവെക്കുന്നത്? കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന വഴക്കിനെ കുറിച്ചൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു, എന്താ കാരണം? നീ എങ്ങനെ അറിഞ്ഞു? നിന്നോട് ആര് പറഞ്ഞു? സ്നേഹ പറഞ്ഞോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അതൊന്നും ചേച്ചി അറിയേണ്ട ആവശ്യമില്ലെന്നും ഇപ്പോ വഴക്കിന്റെ കാര്യം എന്തായിരുന്നെന്ന് ചേച്ചി പറയാനും അർച്ചന പറയുന്നു. നിന്നോട് പറഞ്ഞല്ലോ ഒരാള്, അയാളോട് തന്നെ നീ പോയി ചോദിക്ക് എന്ന് അർച്ചന പറയുമ്പോൾ ആതിര പറയുകയാണ്, എങ്കിലേ ഒരു കാര്യം ചെയ്യാം, വേണ്ടപ്പെട്ടവർ തന്നെ ചോദിക്കട്ടെ, ഞാനേ അവരിൽ നിന്നും കാര്യങ്ങൾ അറിഞ്ഞോളാം എന്ന് പറഞ്ഞ ആതിര ദേഷ്യത്തോടെ താഴേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സച്ചിയെയാണ്. അമ്മുവിന്റെ സാരി എടുത്ത് അർച്ചന ഉടുത്ത അന്ന് നടന്ന പ്രശ്നങ്ങളൊക്കെ ഓർത്ത് വിഷമത്തോടെ ഇരിക്കുകയാണ് സച്ചി. ഞാൻ കരുതിയതുപോലെ കാര്യങ്ങളൊന്നും അത്ര എളുപ്പമല്ല. ഞാൻ വിചാരിച്ചത് അച്ഛൻ്റെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി തൽക്കാലത്തേക്ക് അർച്ചനെ കല്യാണം കഴിക്കാമെന്നും അത് കഴിഞ്ഞ് ഡിവോഴ്സ് ചെയ്യാമെന്നുമാണ്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അതേസമയം അങ്ങോട്ടേക്ക് അവന്തിക വന്ന് സച്ചിയോട് ഉറങ്ങുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ലെന്നും ഞാൻ എന്തൊക്കെയോ ആലോചിച്ചിരുന്നു പോയതാണെന്നും സച്ചി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നെല്ലിശ്ശേരിയാണ്. എൻ്റെ മോളെ, നീ കരുതുന്നത് പോലെ എനിക്കിവിടെ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അർച്ചന സ്റ്റെയർ ഇറങ്ങുമ്പോൾ പെട്ടെന്ന് കാലൊന്ന് മടങ്ങുകയാണ്. ഇത് കണ്ടുകൊണ്ട് ആതിരടുത്തേക്ക് ഓടി വരുമ്പോഴാണ് അർച്ചനയുടെ കാലിലെ കെട്ട് ശ്രദ്ധിക്കുന്നത്. എന്താ ചേച്ചി കാലിന് എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ മുകളിലൊരു മുറി വൃത്തിയാക്കിയപ്പോൾ കുപ്പിച്ചില് കൊണ്ടതാണെന്ന് അർച്ചന പറയുന്നു. ചേച്ചി എന്തൊക്കെയോ ഞങ്ങളിൽ നിന്ന് മറയ്ക്കുന്നുണ്ട്, എല്ലാം മറച്ചു വെച്ചോ, ആരോടും പറയണ്ടെന്ന് ആതിര ദേഷ്യത്തോടെ പറയുകയാണ്. തുടർന്ന് കിച്ചണിലേക്ക് പോകുമ്പോൾ ആതിര പറയുകയാണ്, സച്ചിയേട്ടന് എന്തായിരുന്നു അത്ര ദേഷ്യം? അവന്തികേട്ടത്തി അവരെ വഴക്കു പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞല്ലോ. കേൾക്കുന്ന അർച്ചന ചോദിക്കുകയാണ്, നീ എന്താ പറഞ്ഞത്? അപ്പോഴാണ് താൻ എന്താ പറഞ്ഞതെന്ന് ആതിര ഓർക്കുന്നത്. ഞാൻ എൻ്റെ ഫോൺ എവിടെയോ വെച്ച് മറന്നു, ഞാനേ പോയി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ആതിര പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അർച്ചന മനസ്സിൽ പറയുകയാണ്, ഇവിടെയുള്ള കാര്യങ്ങളൊന്നും വള്ളി പുള്ളി തെറ്റാതെ ഇവളെ ആരോ അറിയിക്കുന്നുണ്ട്. അത് സന്ദീപാണോ സ്നേഹയാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. അതേസമയം ആതിരയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ട് സന്ദീപ് താഴേക്ക് വരികയാണ്. ഇവളെ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ. എന്നാലോ ആതിര തൻ്റെ ഫോൺ ടേബിളിന്റെ പുറത്തായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. ആതിരയുടെ ഫോൺ റിങ് ചെയ്യുന്നത് സന്ദീപ് ശ്രദ്ധിക്കുന്നു. സന്ദീപ് ആതിരയുടെ ഫോണിന്റെ അടുത്തേക്ക് പോകാൻ നേരം കൃത്യസമയത്ത് തന്നെ ആതിര അങ്ങോട്ടേക്ക് വരികയാണ്. ആ, ഇയാൾ വന്നിരുന്നോ? കുറെ നേരമായി ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നെന്ന് സന്ദീപ് പറയുമ്പോ നോക്കട്ടെ എന്ന് പറഞ്ഞ് ആതിര ഫോൺ എടുക്കുകയാണ്. സന്ദീപിന്റെ മിസ് കോൾ കാണുമ്പോ എടുക്കുകയാണ് ആതിര. പെട്ടെന്ന് തന്നെ ആതിരയുടെ ഫോണിലേക്ക് സ്മിത വിളിക്കുമ്പോ രക്ഷപ്പെട്ടെന്ന് കരുതി ഫോൺ എടുക്കുകയാണ്. അങ്ങനെ അരിച്ചു കഴിയുമ്പോൾ ആതിരയും സന്ദീപും തമ്മിൽ ആണുങ്ങളാണോ പെണ്ണുങ്ങളാണോ നല്ലത് എന്ന് പറഞ്ഞ് വാക്തർക്കം ഉണ്ടാവുകയാണ്. തുടർന്ന് എന്താ ഇവിടെ ബഹളമെന്ന് ചോദിച്ചുകൊണ്ട് അർച്ചന അങ്ങോട്ടേക്ക് വരുമ്പോൾ ആതിര പറയുകയാണ്, അത് സന്ദീപ് പറയുക പെണ്ണുങ്ങളെല്ലാം മോശക്കാരാണെന്ന്. അതാണോ കാര്യം? നീ ആരോടാ ആതിരെ സ്ത്രീകളെ കുറിച്ചൊക്കെ പറയുന്നത്? ഇതേ ഋഷ്യശൃംഗനാകാൻ വേണ്ടി നേർന്ന് സ്ത്രീ വിദ്വേഷയെ നടക്കുന്ന കട്ട ബ്രഹ്മചാരിയാ. ഇത് കേൾക്കുന്ന സന്ദീപ് ഒരു ചമ്മലോടെ ആതിരയെ നോക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.